ഇടിമുറികളിലൂടെ വളർന്നു വന്നവരല്ല എസ് എഫ് ഐ. അക്രമങ്ങളെ വിവിധ തലങ്ങളിൽ നേരിട്ടുകൊണ്ടാണ് സംഘടന വളർന്നു വന്നത്. നിയമസഭയിൽ എസ് എഫ് ഐക്ക് വേണ്ടി മോങ്ങിയ പിണറായിക്ക് ഇപ്പോൾ ചാട്ടവാറടി. കത്തിക്കയറി വന്ന പിണറായിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോൾ പിന്നാമ്പുറം വഴി ഇറങ്ങി ഓടേണ്ടി വന്നു. ക്യാമ്പസുകളിലെ എസ് എഫ് ഐ കൊടും ക്രിമിനലുകളുടെ കൂട്ടത്തിൽ എന്തേ നേതാക്കന്മാരുടെ മക്കളില്ല? പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ പിണറായി വിജയന്റെയോ എസ് രാമചന്ദ്രപിള്ളയുടെയോ മക്കൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലമായ തലസ്ഥാനത്ത് ഇറങ്ങുന്നില്ലല്ലോ. ശരീരത്തിൽ നിന്ന് കുത്തിയൊലിക്കുന്ന ചോരയുടെ മണമോ നിറമോ ഈ നേതാക്കളുടെ മക്കൾ കണ്ടിട്ടുണ്ടോ? രക്ഷിക്കൽ സംഘമെന്ന പട്ടം ചാർത്തി എസ് എഫ് ഐ ഡിവൈഎഫ്ഐ ക്രിമിനലുകളെ അഴിച്ചുവിട്ടിരിക്കുകയാണ്. നേതാക്കന്മാർക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും പടച്ചെടുത്തിരിക്കുന്ന വെറും ക്രിമിനലുകളായി അധപതിച്ചു കഴിഞ്ഞു ഈ പ്രസ്ഥാനങ്ങൾ. അപക്വമായ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ താണ്ഡവത്തിന് ഇനിയും കേരളത്തെ വിട്ടുകൊടുത്താൽ കേരളത്തിൽ ദിവസവും ചോരപ്പുഴയാകും ഒഴുകുക. കബന്ധങ്ങൾ തെരുവുകളിൽ ദിവസേന ഉരുളും. അംഗഭംഗം വന്ന ഒട്ടേറെ പേരുടെ ദീനരോദനങ്ങൾ തെരുവുകളിൽ നിരന്തരം കേൾക്കേണ്ടി വരും. ദുർഭൂതങ്ങളുടെ വിളയാട്ടമാണ് ക്യാമ്പസുകളിൽ കാണുന്നത്. അച്ഛന്റെയും അമ്മയുടെയും പ്രായമുള്ള പ്രൊഫസർമാരെ പോലും വിദ്യാർത്ഥി നേതാക്കൾ ചമഞ്ഞ് കുനിച്ചു നിർത്തി ഭേദ്യം ചെയ്യുന്ന ഹൃദയഭേദകമായ അവസ്ഥയാണ് ക്യാമ്പസുകളിൽ കാണുന്നത്. പ്രായപൂർത്തിയായ ഈ വിദ്യാർത്ഥികൾക്ക് എങ്ങനെയാണ് പ്രൊഫസർമാരെ ഭീകരമായി ചവിട്ടി ആനന്ദിക്കാൻ കഴിയുന്നത്? എസ് എഫ് ഐ നേതാക്കൾ മാത്രമല്ല, എ ഐ എസ് എഫ് നേതാക്കളും ഇക്കാര്യത്തിൽ മോശക്കാരല്ല എന്നാണ് C P I secretary Binoy Viswam അവകാശപ്പെടുന്നത്. നാണമില്ലേ ഈ മനുഷ്യന്? ഈ പറയുന്നതിൽ എന്ത് ആത്മാർത്ഥതയാണുള്ളത്? അത്തരക്കാർ സ്വന്തം സംഘടനയിലുണ്ടെങ്കിൽ കൈയോടെ കണ്ടുപിടിച്ച് മാതൃക കാട്ടുകയല്ലേ വേണ്ടത്? അതോ കയ്യടി നേടാൻ പൊടിക്കൈ പ്രയോഗിക്കുകയാണോ വേണ്ടത്? പൊട്ടിത്തെറിക്കുകയാണ് ശക്തിധരൻ. പിണറായി വിജയന്റെ എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രേമത്തെ പൊളിച്ചടുക്കിയിട്ടുണ്ട്. കൊടും ക്രിമിനലുകളെന്ന് മാത്രം വിളിക്കാവുന്ന തന്തയ്ക്കും തള്ളയ്ക്കും കൂടപ്പിറപ്പുകൾക്ക് പോലും വേണ്ടാത്ത കുറെ തെമ്മാടികൾ ക്യാമ്പസുകളെ അവരുടെ ആധിപത്യത്തിലാക്കി വിദ്യാർത്ഥി രാഷ്ട്രീയമെന്ന ഓമന പേരിട്ട് പോറ്റുകയാണ്. തനി ഗുണ്ടകൾ രാഷ്ട്രീയ യജമാനന്മാർക്ക് വിടുപണി ചെയ്യുകയാണ് അവരുടെ പണി. എന്തുകൊണ്ട് ഉന്നത നേതാക്കളുടെ മക്കൾ ഇക്കൂട്ടത്തിൽ ഇറങ്ങുന്നില്ല? പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ പിണറായി വിജയന്റെയോ എസ് രാമചന്ദ്രൻ പിള്ളയുടെയോ ഏതെങ്കിലും മക്കൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഈറ്റില്ലമായ തലസ്ഥാനത്ത് ഇറങ്ങുന്നില്ലല്ലോ. നേതാക്കളുടെ മക്കൾ ഒന്നും രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നില്ല എന്ന് പറയാനാകില്ല. പക്ഷേ ആ ക്യാമ്പസ് രാഷ്ട്രീയം കീഴുമേൽ മറിഞ്ഞു. പുതുതലമുറയുടെ പ്രാതിനിധ്യം ക്യാമ്പസ് രാഷ്ട്രീയത്തിൽ നാമമാത്രമാണ്. കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ്, ഒ ജെ ജോസഫിന്റെ മകൻ ലാലു ജോസഫ്, എം കെ കൃഷ്ണന്റെ മകൻ ജീവൻ, ഇ എം എസിന്റെ ഏറ്റവും ഇളയ മകൻ പി ശശി, പി ജിയുടെ മകൾ പാർവതി ദേവി, സദാശിവന്റെ മകൻ ജയകുമാർ തുടങ്ങിയ ചിലർ മുൻപ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാഗഭാക്കുകളായിരുന്നു എന്നത് വിസ്മരിക്കുന്നില്ല. O J Joseph M P ആയിരിക്കെ ജയിലിലായിരുന്ന ലാലുവിനെ കാണാനെത്തിയത് അക്കാലത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ ആവേശകരമായ ഒരേടായിരുന്നു. കുറെ കൂടി പിന്നോട്ട് നടന്നാൽ ആലുവയിൽ വിഖ്യാതമായ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷൻ ആക്രമണ കേസ് പ്രതി എൻ കെ മാധവന്റെ ഭാര്യ കൈക്കുഞ്ഞുമായി ജയിലിൽ പോയി കണ്ടിരുന്ന കാലം ഓർത്തുപോകുകയാണ്. പാർട്ടിയുടെ എല്ലാ സൗഭാഗ്യങ്ങളും ആവോളം ആസ്വദിച്ച പിണറായിയുടെ മക്കൾ എന്നെങ്കിലും വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടുണ്ടോ? ശരീരത്തിൽ നിന്ന് കുത്തിയൊലിക്കുന്ന ചോരയുടെ മണമോ നിറമോ ഈ നേതാക്കളുടെ മക്കൾ കണ്ടിട്ടുണ്ടോ? ക്ലാസുകൾ പൂട്ടിക്കാനും അക്രമങ്ങൾ അഴിച്ചുവിടാനും ഒരു പറ്റം കാലാൾ പടക്കാർ പ്രത്യേകമായുണ്ട്. അവർക്കാണിപ്പോൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ കുത്തക. അധോലോകത്തേക്കാൾ അധപ്പതിച്ച തെമ്മാടി കൂട്ടങ്ങളെ വിധ്വംസികളാക്കി ചുറ്റും നിർത്തിയാണ് ഇക്കൂട്ടർ ക്യാമ്പസ് ഭരിക്കുന്നത്. കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വളരെ സീനിയറായ ഒരു വനിതാ പ്രൊഫസറെ ഒരു പറ്റം തലതിരിഞ്ഞ പെൺകുട്ടികളും ആൺകുട്ടികളും ചേർന്ന് ഒരു പുരുഷ പാർലമെന്റ് അംഗത്തിന്റെ കായിക ശിക്ഷണത്തിൽ നടത്തിയ വേട്ടയാടൽ ആർക്കാണ് കണ്ടിരിക്കാനാകുക? ഈ നാട് എത്രമാത്രം നീചന്മാരുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്നുവെന്ന് തോന്നിപ്പോകുന്നു. ഒരു വിദ്യാർത്ഥിനി ഒപ്പമുള്ള കുട്ടികളെ പ്രേരിപ്പിച്ച് ആ പ്രൊഫസറുടെ തലമുടി പിച്ചി ചീന്തുന്ന രംഗം കാണുമ്പോൾ മനുഷ്യകുലത്തിൽ പിറന്നതാണോ ആ കുട്ടികളെന്ന് സംശയിച്ചു പോകുന്നു. ഈ എം പിയുടെ അച്ചിയുടെ തലമുടി ഇതേപോലെ പിച്ചി ചീന്തിയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു മനുഷ്യ പിശാചെ? ഈ പെൺകുട്ടികൾക്ക് നാളെ അവരുടെ കുടുംബത്തിന് ഉതകണമെന്ന് അവരുടെ രക്ഷിതാക്കൾ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് തെറ്റി. ഇതൊന്നും ആ ഗണത്തിൽപ്പെടുന്നതല്ല, പാർട്ടിക്ക് വിട്ടുകൊടുക്കാനുള്ളതാണ്. ശക്തിധരൻ വളരെ വലിയ രോഷത്തോടെയാണ് സർക്കാരിനെതിരെ പ്രതികരിച്ചിരിക്കുന്നത്.